കസ്കസ് കഴുകിയിട്ട് അതിലെല്ലാ അഴുക്കും പോയി എന്ന് പറഞ്ഞ് ഭദ്രായി എടുത്തു വെച്ചാൽ നിങ്ങളെ കൂട്ടത്തിലുണ്ടോ? ഇനിയിപ്പോൾ അങ്ങോട്ട് വിശദീകരിച്ച് അങ്ങോട്ട് പറയാം, ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യം ഇനിയിപ്പോൾ വേണ്ട. കല്യാണം കഴിയുന്നതിന് മുമ്പേ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി ഇടക്കിടക്ക് ഉമ്മാൻ്റെ വീട്ടിൽ കൂടലുണ്ട്. ഇടക്കിടക്ക് എന്നൊക്കെ പറഞ്ഞാലേ അതങ്ങോട്ട് കുറഞ്ഞു പോകും. ഏകദേശം എന്നും അവിടെയൊക്കെ തന്നെയായിരുന്നു.
ഒരേ
ഒരേ പ്രായമുള്ള ഏഴ് പേരടങ്ങുന്നതാണ് ഞങ്ങളുടെ ഗ്യാങ്. ഏഴ് പേര് കറക്റ്റായിട്ട് വന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഓരോരുത്തർ കെട്ടി പോകുമ്പോൾ ഓരോരുത്തരായിട്ട് വന്ന് കയറും. അങ്ങനെ ഇപ്പം ഏഴ് ആൾക്കാരായിട്ട് തുടർന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. ഞങ്ങളെല്ലാവരും അങ്ങോട്ട് കൂടിക്കഴിഞ്ഞാലേ പിന്നെ പറയണ്ട, ബഹളവും കളിയും ചിരിയും അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു കാലം. ഇതിലെ ഏകദേശം ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്ക് ചൂണ്ടയും കുളത്തൊക്കെ ഉണ്ട്. അന്ന് ഞങ്ങളെ കൂട്ടത്തിൽ രഹസ്യമായിട്ട് ഓരോരുത്തർ ഓരോരുത്തരുടെ കൊമ്പിന്റെയും കുളത്തിന്റെയും കാര്യം പറയലാണ് പണി.
ആയിരുന്നു.
പിന്നെ അങ്ങോട്ട് കല്യാണം കഴിഞ്ഞ് അങ്ങോട്ട് പോയപ്പോഴേ ഇത് നേരെ അങ്ങോട്ട് സ്വിച്ച് ചെയ്തു. പരസ്യമായിട്ട് കെട്ടിയോന്റെ വീട്ടിലെ പൊട്ടലും ചീറ്റലും പറയലായി പരിപാടി.
കൂട്ടത്തിൽ
ഇതിൽ പെട്ട ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഈ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ട്. അതില്ലാത്ത വളരെ ചുരുക്കം പേരെ കൂട്ടത്തിലുണ്ടായിരുന്നുള്ളൂ. അതിലൊരാളുടെ കഥയാണ് നമ്മളൊന്ന് പറയാൻ പോണത്. ഇനിയിപ്പോ നിങ്ങൾ അങ്ങോട്ട് കണ്ണു വെച്ചിട്ട് പൊട്ടലും ചീറ്റലൊന്നും ഉണ്ടാക്കണ്ട. സംഭവം പടക്കം ചീറ്റിപ്പോയാലേ അടുത്ത് പോകാൻ നമുക്ക് പേടിയാവൂലേ? കാരണം എന്താ, ഉള്ളിൽ മരുന്നല്ലേ ഇരിക്കണത്.
അത്
അതൊക്കെ തന്നെയാണ്. അപ്പൊ നമുക്ക് കാര്യത്തേക്ക് അങ്ങോട്ട് കടക്കാം. ഓളോ ഓൻ്റെ ഉമ്മാക്ക് വൃത്തി കുറച്ച് കൂടുതലാണത്രേ. ആള് നമ്മളീ പെട്ട ആളെയല്ല. നമ്മളെല്ലാവരും കഴുകാതെ ഉപയോഗിക്കുന്ന ജീരകം, കടുക് ഇതൊക്കെ മൂപ്പര് കഴുകി വെക്കും.
അത്രേ.
അങ്ങനെ മൂപ്പര് കസ്കസും അങ്ങോട്ട് കഴുകി. ഇത് വെള്ളത്തിലിട്ടതും വീർത്തങ്ങ് ഇതെന്തപ്പ ഇങ്ങനെ കയ്യിന്ന് പോയോന്ന് വെച്ച് മൂപ്പര് പണി പാളി പോലെ നിന്നത്രേ.
ഇതെന്ത്
എന്നാലും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഉണക്കിയാൽ ശരിയാവും വിചാരിച്ച് മൂപ്പര് ഇത് ഉണക്കാൻ അങ്ങോട്ട് കൊണ്ടുപോയി വെച്ച്.
അങ്ങനെ
വീർത്ത സംഭവം ചുങ്ങി കിട്ടാനായിട്ട് മൂന്ന് ദിവസത്തെ വെയിൽ മൂപ്പര് കൊള്ളിച്ചത്ര.
നീ
നീണ്ട മൂന്ന് ദിവസത്തെ പരിശ്രമങ്ങൾക്കൊടിയിൽ മൂപ്പര് ഇത് പെട്ടിയിലാക്കി എടുത്ത് വെച്ച് ഇതങ്ങോട്ട് ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ ഇതിന്റെ സ്ട്രക്ചർ അങ്ങോട്ട് മാറിയത്രേ.
ഇത്
ചാണകം ഉണക്കിയാണ്ടാവൂലേ, ആ പരുവത്തിൽ അങ്ങോട്ടായി മാറി.
പി
പിറ്റേ ദിവസേ വെള്ളം കലക്കുമ്പോ ഇത് അതിലങ്ങോട്ട് ഇട്ടപ്പോഴേ ഈ സോഡ തുറന്നാണ്ടാവൂലേ പാമ്പ് ചീറ്റുമ്പോൾ ഒരു സൗണ്ട് എന്ന് പറഞ്ഞിട്ട് അതുപോലെ അത് വീർക്കുകയും ചെയ്തില്ല, ചുരുങ്ങുകയും ചെയ്തില്ല.
അത്ര ഇല്ല.
മൂന്ന് ദിവസത്തെ ചൂടുകൊള്ളിക്കല്ലേ, അതിന്റെ പുക കണ്ടു എന്ന് തോന്നണേ. ഇനി കുഴിയെടുക്കുക, വെട്ടുക, അതിലേക്ക് ഇടുക, ഇതിന്റെ കാര്യത്തിൽ അങ്ങോട്ട് തീരുമാനമായിട്ടുണ്ട്.
അത്.
അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ നമ്മളെ ഫോളോ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇതുപോലത്തെ സ്റ്റോറി ആയിട്ട് നമ്മൾ വീണ്ടും വരാം.